അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ആധുനിക സൗകര്യങ്ങളോടെ സെലസ്റ്റിയൽ ഇന്റർനാഷണൽ ഹോട്ടൽ പരിയാരം മെഡിക്കൽ കോളേജിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. വിശാലമായ ആഡംബര മുറികൾ, കുടുംബങ്ങൾക്കും ബിസിനസ് യാത്രികർക്കും ഒരുപോലെ അനുയോജ്യമായ സംവിധാനങ്ങളാണ് സെലസ്റ്റിയൽ ഹോട്ടലിൽ ഒരുക്കിയിരിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജിന് സമീപം ഹോസ്പിറ്റാലിറ്റി രംഗത്ത് പുതിയ നാഴികക്കല്ലായാണ് ഫോർ സ്റ്റാർ നിലവാരത്തിലുള്ള ആഡംബര ഹോട്ടൽ സെലസ്റ്റിയൽ ഇന്റർനാഷണൽ പ്രവർത്തനം തുടങ്ങിയത്. തളിപ്പറമ്പ് എംഎൽഎ എം.വി. ഗോവിന്ദൻ ബിസിനസ് ഹോട്ടലും പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ കോൺഫറൻസ് ഹാളും ഉദ്ഘാടനം ചെയ്തു. തളിപ്പറമ്പിന്റെ ആധുനികവൽക്കരണത്തിന് ഇതുപോലുള്ള സംരംഭങ്ങൾ ആവശ്യമാണെന്ന് എം.വി. ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി.
തളിപ്പറമ്പിനെ ആധുനികവൽക്കരിച്ച് മുമ്പോട്ടേക്ക് നയിക്കാൻ നമുക്കിനിയും ഒരുപാട് കാര്യം നിർവഹിക്കാനുണ്ട്. കേരളത്തിലെ ശ്രദ്ധേയമായ ഒരു കേന്ദ്രമായി തളിപ്പറമ്പ് മണ്ഡലം ടൂറിസത്തിന്റെ കാര്യത്തിൽ ലോകം കണ്ടിരിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 52 സ്ഥലങ്ങളിൽ അമേരിക്കയിലെ ടൈംസ് മാസിക അവരുടെ സർവേയിൽ ഉൾപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാടാണ് കേരളം. ലോകത്താകെയുള്ള കണ്ടിരിക്കേണ്ടുന്ന, നിർബന്ധപൂർവം കണ്ടിരിക്കേണ്ടുന്ന 52 സ്ഥലം മാത്രമേ അവർ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥലം കേരളമാണ് എന്നാണ് ടൈംസ് മാഗസിൻ പറയുന്നത്.
ബിസിനസ് മീറ്റിംഗുകൾക്കും കോൺഫറൻസുകൾക്കും അനുയോജ്യമായി ഒരേ സമയം 400 പേർക്കിരിക്കാവുന്ന അത്യാധുനിക കോൺഫറൻസ് ഹാൾ പ്രധാന ആകർഷണങ്ങളിലൊന്നാണെന്ന് ഡയറക്ടർ കെ.കെ. പ്രദീപ് വ്യക്തമാക്കി.
അപ്പോൾ തളിപ്പറമ്പ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹോട്ടൽ നമുക്ക് കാണാനില്ല. അപ്പോൾ പരിയാരം ഒരു നല്ല സ്ഥലമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും മെഡിക്കൽ കോളേജ് ഇവിടെ ഉള്ളതുകൊണ്ടും ഒരു നല്ലൊരു ഹോട്ടൽ ഇവിടെ തുടങ്ങിയാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഫലമായി ഞങ്ങൾ ഇവിടെ സ്ഥലമെടുത്തിട്ട് ബിൽഡ് ചെയ്യുകയാണ് ചെയ്തേക്കണത്.
അതിഥികൾക്ക് രുചിയൂർന്ന ഭക്ഷണം നൽകുന്നതിനായി 50 പേർക്ക് സൗകര്യപ്രദമായി ഇരിക്കാൻ കഴിയുന്ന ആധുനിക റെസ്റ്റോറന്റും സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ എക്സിക്യൂട്ടീവ്, ഡീലക്സ്, സ്യൂട്ട് എന്നിങ്ങനെ 20-ഓളം ആഡംബര മുറികളാണ് ഒരുക്കിയിരിക്കുന്നത്.
ഈ ഹോട്ടലിൽ നല്ലൊരു ഹാളും 300 പേർക്ക് ഇരിക്കാൻ പറ്റിയൊരു ഹാളും അതിന് 20 റൂമുകളുമുള്ളൊരു നല്ലൊരു ഹോട്ടലാണിത്. പരിയാരത്തെ ഇതൊരു നല്ല പ്രൊജക്റ്റായി മാറുമെന്ന് വിശ്വസിക്കുന്നു.
പരിയാരം മെഡിക്കൽ കോളേജിനോട് ചേർന്നുള്ള ഈ ഫോർ സ്റ്റാർ ഹോട്ടൽ ആരോഗ്യ മേഖലയും വ്യാപാര ടൂറിസം രംഗവും ഒരുപോലെ പ്രയോജനപ്പെടുത്തുന്ന ഒരു സമ്പൂർണ്ണ ഹോസ്പിറ്റാലിറ്റി കേന്ദ്രമാണ്.
ഇത്രയും നല്ലൊരു പ്രൊജക്റ്റാണ് ഈ സ്കൈ ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത്. ഇതിൽ 20 റൂമും 300 ആളോളം ഇരിക്കേണ്ട കോൺഫറൻസ് ഹാളും മൂന്ന് റെസ്റ്റോറൻറ്റും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എല്ലാ വിദേശികൾക്കും കേരളത്തിലവർക്കും പരിയാരത്തിലെ എല്ലാ എല്ലാ ജനങ്ങൾക്കും അനുയോജ്യമായ വിധത്തിലാണ് ഞങ്ങൾ ഈ ഹോട്ടൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ എല്ലാ പരിപാടികളും 1000 ആളെ പരിപാടി വരെ ഇവിടെ നടത്തേണ്ട സൗകര്യം ഞങ്ങളിവിടെ ഒതുക്കിയിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങിൽ പരിയാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡൽഹി സാംസ്കാരിക വേദി സെക്രട്ടറി കെ എൻ ജയരാജ്, വാർഡംഗം ആന്റണി മൈക്കിൾ, ബിജെപി ജില്ലാ കോർഡിനേറ്റർ രമേശൻ ചെങ്ങൂനി, തളിപ്പറമ്പ് മണ്ഡലം മുസ്ലിം league secretary P V Abdul Shukkur, film associate director Ashish Rajani Unnikrishnan, NOMTO president T K Ramesh Kumar, NMCC മുൻ president Vinod Narayanan, Kannur plywood association president T P Narayanan തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.